നമസ്കാരം, മലയാളം എക്സ്പ്രസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുപ്പത്തിനാല് കൊല്ലം തുടർച്ചയായി ഭരിച്ച ബംഗാൾ ഇന്ന് നഷ്ടമായിരിക്കുന്നു. അത് ഒന്നുമല്ലാതെ ഇടതുപക്ഷത്തിന് ഒരു സീറ്റ് പോലും കിട്ടാതെ ആകെപ്പാടെ കുട്ടിച്ചോറാകുന്ന രീതിയിലേക്ക് ഇടതുപക്ഷത്തിന് എല്ലാ തകർച്ചയും സംഭവിച്ചു എന്ന് പറഞ്ഞ് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ തന്നെ ആഹ്ലാദിക്കുന്ന ഒരേ ഒരു പാർട്ടി കോൺഗ്രസ് പാർട്ടിയാണ്. എന്നിട്ട് പോലും അവരോടൊപ്പം സഖ്യം ചേരാൻ ഇടതുപക്ഷം കൃത്യമായി ചെയ്തു. അത് B J P consolidation നടക്കാതിരിക്കാൻ, അല്ലെങ്കിൽ അവരുടെ ഈ പോളറൈസേഷൻ നടക്കാതിരിക്കാനും തൃണമൂലിൻ്റെ ഈ ആന്റി ഡെമോക്രാറ്റിക്കൽ ആക്ടിവിറ്റീസിനെ തടയാനുമാണ്. തൃണമൂൽ കോൺഗ്രസ് ഒരിക്കലും അവിടെ ജയിക്കുന്നത് സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ വികസനം കൊണ്ടോ ഒന്നുമല്ല, ഒരിക്കലുമല്ല. മമതാ ബാനർജി ശരിക്കും പറഞ്ഞാൽ ഗുണ്ടായിസം കാണിച്ച് ഭരണം നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ എല്ലാവർക്കും ഒരേ രീതിയിൽ തന്നെയാണ് പ്രതിഷേധമുള്ളത്. എന്നാൽ ഈ ഇടയായി ഇടതുപക്ഷ മുന്നണിക്ക് നിരവധി നിരവധിയായ ജാഥകളും റാലികളും നിസ്സംശയം സംഘടിപ്പിക്കാനും അത് ഉത്തേജിപ്പിക്കാനും ഒക്കെ കഴിയുന്നുണ്ട്. അതിനോടൊപ്പം ചേർത്ത് വെക്കാവുന്ന ഒരു കാര്യമാണ് മഹുവ മൊയ്ത്രയുടെ പാർലമെന്റിൽ നിന്നുള്ള പുറത്താക്കൽ നടപടി. ഇടതുപക്ഷം ശക്തമായി വീക്ഷിക്കുന്നത് മഹുവ മൊയ്ത്ര ഇനി എങ്ങോട്ടാണ് എന്നുള്ളതാണ്. തൃണമൂൽ വിടാൻ അവർ എല്ലാ രീതിയിലും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ആ പാർട്ടി തൻ്റെ തട്ടകമല്ല, തനിക്ക് ചേരുന്ന രീതിയല്ല തൃണമൂൽ കോൺഗ്രസ് എന്ന് മഹുവയ്ക്ക് കൃത്യമായി മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്. അധിർ രഞ്ജൻ ചൗധരി പറഞ്ഞിരിക്കുന്ന കോൺഗ്രസിലേക്ക് വരൂ എന്നുള്ളതാണ്. എന്നാൽ എട്ട് നിലയിൽ പൊട്ടിപ്പൊളിഞ്ഞ കോൺഗ്രസിന് വേണ്ടി വാദിക്കാൻ മഹുവയ്ക്ക് വലിയ താല്പര്യമൊന്നും ഇനിയില്ല. പഴയ യൂത്ത് കോൺഗ്രസ്സുകാർ ശരിക്കും തൃണമൂൽ കോൺഗ്രസിലേക്ക് ചേർന്നത് തന്നെ ഒരു പാർലമെന്റ് അംഗമായി ജയിക്കാനാണ്. അതുകൊണ്ട് കോൺഗ്രസിൽ നിന്നാൽ കൃഷ്ണനഗറിൽ ജയിക്കും എന്ന് മഹുവയ്ക്ക് ഒരു രീതിയിലും പറയാൻ കഴിയില്ല. ഇടതുപക്ഷത്ത് നിന്നാലും ജയിക്കണം എന്ന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയാൻ പറ്റില്ല. എന്നാൽ പോലും മഹുവയ്ക്ക് ഒരു വിപ്ലവം മനസ്സിനകത്തുണ്ട്. ആ വിപ്ലവം എന്ന് പറയുന്നത് കൃത്യമായും ബി ജെ പിയുടെ ദേശീയ രാഷ്ട്രീയ നയങ്ങളെ എല്ലാ രീതിയിലും എതിർക്കുക എന്നുള്ളതാണ്. ആ നയത്തിന് കൃത്യമായി അനുയോജിതമായ നടപടികൾ സ്വീകരിക്കുന്ന പാർട്ടി ഇന്ത്യയിൽ ഏക പാർട്ടി എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, മാർക്സിസ്റ്റ് പാർട്ടി തന്നെയാണ് എന്ന് അറിയാത്തൊരു കൊച്ചു രാ കുഞ്ഞൊന്നുമല്ല മഹുവ, ഒരു രാഷ്ട്രീയക്കാരിയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ മഹുവയുടെ തീരുമാനം എന്തു തന്നെയായിരുന്നാലും അത് ഇടതുപക്ഷത്തിന് കരുത്തേകുന്ന രീതിയിലേക്ക് വരാൻ പോവുകയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കണക്കുകൂട്ടുന്നത്. അതിന് അത് കൃത്യമായി ബാലൻസ് ചെയ്യുന്ന രണ്ട് ഫാക്റ്റുകൾ ഞാൻ പറയാം. ഒന്നെന്ന് പറയുന്നത്, സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അവിടെ ബംഗാളിൽ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരെയാണ് ഇപ്പോൾ ജില്ലാ സെക്രട്ടറിമാരാക്കുന്നത്. അത് ഇടതുപക്ഷത്ത് സാധാരണ കണ്ടുവരുന്നൊരു കാര്യമല്ല. കാരണം കേരളത്തിലൊക്കെ നിങ്ങൾ നോക്കൂ, അവിടെ ഒരു കേരളത്തിലൊരു ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി ആകണമെങ്കിലോ അല്ലെങ്കിൽ ഒരു ജില്ലാ സെക്രട്ടറി ഒക്കെ ആകണമെങ്കിൽ എത്രയധികം രാഷ്ട്രീയ പ്രവർത്തനം നടത്തണം. അത്രയധികം രാഷ്ട്രീയ പ്രവർത്തനമൊന്നും നടത്തുന്നില്ല. പക്ഷേ ബംഗാളിൽ അങ്ങനെ ഒരു തിരിച്ചുവരവിന് ശ്രമിക്കുന്ന, വിപ്ലവം മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന പ്രായത്തിലുള്ളവരെ അവിടെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ വിപ്ലവം മാത്രമല്ല അവരുടെ മനസ്സിലുള്ളത്, ഉത്തരവാദിത്ത ബോധം. ഈ പാർട്ടിയെ പടുകുഴിയിലായി പോയി എന്ന് നിങ്ങൾ വിധി എഴുതി തള്ളിയ ഈ പാർട്ടിയെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. ആ നീരിൻ്റെ ഉറവകൾ ഇനിയും പാർട്ടിക്ക് ശേഷിച്ചിട്ടുണ്ട് ബംഗാളിൽ, അടിവേരുകൾ ഇപ്പോഴുമുണ്ട്, അതൊന്നും പിഴുതു മാറ്റാൻ അങ്ങനെ ഇങ്ങനെയൊന്നും കഴിയില്ല എന്ന് പറയാൻ വേണ്ടിയുള്ള ഒരു ഒരു ശക്തി സ്രോതസ്സായി മാറ്റാനാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് C P M തകർന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനുശേഷം തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചു. പക്ഷേ കൃത്യമായി പറയട്ടെ, സി പി ഐ എം ഇടതുപക്ഷം കോൺഗ്രസുമായി ചേർന്നാണ് കഴിഞ്ഞ ഏതാനും തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചത്. അതൊരു തെറ്റായി പോയി എന്ന് ഇടതുപക്ഷത്തിന് മനസ്സിലായി തുടങ്ങിയിരിക്കുകയാണ്. ഒരുമിച്ച് നിന്നാൽ ശരിക്കും കോൺഗ്രസ് ചതിക്കുകയാണ്, അതിനേക്കാളും നല്ലത് ഒറ്റയ്ക്ക് നിൽക്കുക എന്നുള്ളതാണ്. സി പി എമ്മിന് തിരിച്ചു വരാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് അവിടെ ബംഗാളിൽ വലിയ ഒരു മാറ്റത്തിന് സജ്ജമായി ചെറുപ്പക്കാർ ഒരുങ്ങിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.